ാണ്സ്റ്റർ കൂടി നല്ലവരായ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം എനിക്ക് ആദ്യത്തെ സന്തോഷം ഉദ്ഘാടനം എന്ന് പറഞ്ഞു രണ്ടാമത്തെ സന്തോഷം ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് പ്രധാനം മൂന്നാമത്തെ സന്തോഷം അദ്ദേഹം സംസാരിക്കേണ്ട അവർ കളിക്കാൻ ഗെയിംസും കലാപരിപാടികളും ഒക്കെ സന്തോഷം നിങ്ങനെ കളിക്കാൻ തോന്നിയല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുടെ നടുക്ക് അങ്ങനെ നട്ടം നിന്നിരിക്കുന്ന സമയത്ത് അല്പസമയം സന്തോഷമായിട്ട് കലാപരിപാടികളും കളികളും ഒക്കെ ആയിട്ട് ഒരു മണിക്കൂറ് ചെലവഴിക്കാൻ തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും വളരെ ഒരു നല്ല കാര്യമാണ് സിസ്റ്റർ പറഞ്ഞതുപോലെ പലർക്കും പല രീതിയിൽ സഹായിക്കാൻ കഴിയും ഒരു കാര്യം ഞാൻ ആഹാരം കളയുന്ന കാര്യം അപ്പൊ ഞാൻ ഞങ്ങളൊക്കെ കൊച്ചു ഓരോ പാഠങ്ങൾ പഠിപ്പിക്കും അതിൽ എൻ്റെ അച്ഛൻ നിർബന്ധമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന അച്ഛനെ ഭയങ്കര തെക്കാണ് എപ്പോഴും ഓരോ നടക്കുക അപ്പൊ ഞങ്ങള് കഴിയായിട്ട് പറയുമായിരുന്നു അച്ഛൻ പക്ഷെ ബ്രേക്ക്ഫസ്റ്റ് ഞങ്ങളെ ഒന്നിച്ചാൽ

ഞാൻ ഇത്രയും വർഷം അതനുസരിച്ച് കൊറത്തത് മാത്രമല്ല കൂട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനെ ഇല തൂത്ത് തുറച്ച് വൃത്തിയാക്കാൻ പാടില്ല എന്താ തൂലിയില്ലേ അങ്ങനെ പറയുന്ന ആൾക്കാരെ എനിക്കറിയാം പക്ഷെ എന്റെ ഇലയില് കഷ്ടിച്ച മുളിന്റെ വാലും രണ്ടുപ്പേ ബാക്കി വരാറുള്ളൂ അങ്ങനെ അത്ര വൃത്തിയായിട്ടാണ് ഞാൻ ദൂസിക്കുന്നത് അപ്പൊ എനിക്ക് വളരെ സന്തോഷം തോന്നി നിങ്ങൾ അതുപോലെ ചെയ്യുന്നു ഇന്നിപ്പോൾ പ്രത്യേകിച്ചും നമ്മളൊരു ഒരു ഹോട്ടലിൽ പോയി ഒരു ഗുഫയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം പ്ലേറ്റ് നിറച്ച് ഇങ്ങനെ കുന്ന പോലെ എടുക്കുമെന്ന് വരും എടുക്കുമെന്ന് എനിക്ക് അത് പകുതി കളയും നമ്മൾ രണ്ടാമതും മൂന്നാമതും പണിക്ക് പോകാറുണ്ട് അപ്പം ഈ കളയുന്ന ആഹാരം അപ്പൊ എൻ്റെ ഒരു ഒരു ഫ്രണ്ട് ചോദിച്ചു പൈസ ഞാൻ ഈ കളയുന്ന ആഹാരം അത് അവർ കഴിക്കാൻ പോകുന്നു ഞാനിപ്പോൾ ഇത് കഴിച്ചിരുന്നെങ്കിൽ അവർക്കത് കിട്ടുമായിരുന്നു എന്റെ എൻ്റെ ഈ കളയുന്ന ആഹാരം ഉണ്ടാണോ വേറൊരു കാര്യം മറക്കാൻ പോകുന്നത് അത് അതല്ല പക്ഷെ ആഹാരം എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് അത് ഭഗവാനൊരു എഴുതി പോലെ നമ്മൾ അത് അനുഭവിക്കണം അപ്പൊ എനിക്കതിൽ വളരെ സന്തോഷം തോന്നി ഇപ്പോഴ നമ്മുടെ ഈ യൂട്യൂബ് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ എടുത്ത് കാണുകയാണെങ്കിൽ ചിലവെന്ന് പറഞ്ഞാൽ മറിഞ്ഞു കിടന്നാണ് ചിലവ് ഇതൊക്കെ കാണുമ്പോൾ ഇത് എന്താണെന്ന് അതിശയിച്ചു പോകും ഇപ്പൊ നിങ്ങൾക്കു ആയിരിക്കും കൊട്ടാരത്തിലല്ല വളർന്നത് ഇവരൊക്കെ വളരെ ഗംഭീരമായിട്ട് സ്വർണ്ണ തട്ടത്തിലായിരിക്കും ഒന്നുന്നത് അങ്ങനെയൊന്നുമല്ല നമ്മൾ ഒരേ രാഷ്ട്രത്തിലാണ് ഉണ്ണുന്നത് നമ്മള് വളരെ അങ്ങനെ

ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഓരോരോ കഴിവുകൾ അതെങ്ങനും ജീവിച്ചോട്ടെ നമുക്ക് വേണ്ട അതിജീവിച്ചോട്ടെ ഇപ്പൊ ഒരു കല്യാണം വന്നു കല്യാണത്തിൻ്റെ ആണെങ്കിൽ ഒരു ക്ഷണക്കത്ത് ഇപ്പൊ ക്ഷണക്കത്തല്ല എൻ സൈക്ലിയ ഒരു പുസ്തകം പോലെയാണ് കൊണ്ടുവരുന്നത് അങ്ങനെയൊക്കെയാണ് വരുന്നത്

മൈല് കയ്യില് അപ്പൊ അത് മെഹന്ദയാണ് പിന്നെ മൂന്നാമത്തെ ദിവസമോ സംഗീതം ഈ സംഗീതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള എത്രയും ഉറച്ച് എത്രയും ശബ്ദം തോന്നുന്നു അത്രയും വേണ്ടോ അങ്ങനെയായിട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഇങ്ങനെ ചാടുക അതാണ് സംഗീതം പിന്നെ നാലാമത്തെ ദിവസം കല്യാണം అదొక మిశ్ర వివాహమాట సౌత్నం ఇది కళిబు అనశక్తి ఉండాలి పో ఇంట్లో എല്ലാർക്കും നല്ലതായിട്ട് കുട്ടികളുടെ കല്യാണം നടത്തി പൊട്ടണമെന്നുണ്ട് പക്ഷെ ഇപ്പൊ അതിന് ഇങ്ങനെ ചെലവാക്കണോ അടുത്ത നാട്ടിൽ ചില കല്യാണങ്ങളൊക്കെ ഓരോ മാലയുടെ ഒരു പാവാടയ്ക്ക് അഞ്ച് ലക്ഷം ഈ പാവാട പിന്നെ എപ്പോ അഞ്ച് ലക്ഷത്തിന്റെ പാവാട ചിലപ്പോ അഞ്ച് ലക്ഷം അതും അങ്ങനെ അപ്പൊ അങ്ങനെ പണം ഉണ്ടെങ്കിൽ പണ്ടാം രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് പൊന്നും പണങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ട് കല്ലിലും ഉള്ളിലും തൂക്കി തുടങ്ങല പടുത്തതാണ് ഇതുമാതിരി ധനശക്തി അത് കുറവായിട്ടുള്ളവരെ സഹായിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് പത്ത് പേരെ അറിയാൻ വേണ്ടിയല്ല പേപ്പറിലിടാൻ വേണ്ടിയല്ല കുറെ പേര് സംസാരിച്ച് അവർക്ക് പ്രശംസിക്കാൻ വേണ്ടിയല്ല നമുക്ക് ആർക്കെങ്കിലും ഒരു കൈ നീട്ടാൻ സാധിക്കുമെങ്കിൽ അതൊരു പുണ്യമാണ് അത് നമ്മുടെ ഡ്യൂട്ടി അല്ല നമ്മുടെ പൊരുവിളിയാണ് നമ്മുടെ അനുഗ്രഹമാണ് നിന്ന് കയറ്റി ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് നിങ്ങൾ എന്നറിയുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും നിങ്ങളുടെ ഒരു കുടുംബമായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്തിനെ തീർച്ചയായിട്ടും ഉണ്ട് നിങ്ങൾക്ക് ഒരു പൈസ ആയിട്ടുള്ളൂ ഞാനൊക്കെയുള്ള സമയമുണ്ട് ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ പല അഭിപ്രായങ്ങളും ഇപ്പോ അടുത്ത വർഷമായി ഇതുപോലെ നല്ല രീതിയിലെല്ലാം നടന്നു കൊണ്ട് പോട്ടെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കണം തീർച്ചയായിട്ടും അങ്ങനെ അഭിപ്രായം നമ്മളോട് യോജിച്ചില്ലെങ്കിൽ നമ്മൾ അത് കേൾക്കണം കേട്ട മനസ്സിലായി അതിന് ഒരു എന്താ പറയുക ശ്രദ്ധ പുറപ്പെടും ചിലപ്പോൾ അവർ പറയുന്നതായിരിക്കും നമ്മുടെ രീതിയിൽ കാണുന്ന കുറച്ചുകൂടെ നല്ലത് തീർച്ചയായിട്ടും നല്ല രീതിക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഇത് നിങ്ങളുടെ തറവാടാണ് നിങ്ങളുടെ കുടുംബങ്ങളാണ് വീടാണ് നിങ്ങൾ കുടുംബാംഗങ്ങളെയാണ് നിങ്ങൾ സഹായിക്കുന്നത് എന്ന് വിചാരിച്ചോണ്ട് നല്ല രീതിക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രവീശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ കൈ ഒഴിച്ച് മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒരു അമ്മത്ത് നിന്നുകൊണ്ട് എൻ്റെ എല്ലാവിധമായ ആശംസകളും അനുഗ്രഹങ്ങളും സംബന്ധിക്കുകയും നമ്മളെ അനുഗ്രഹിക്കുക